ഇന്ന് നമ്മളൊരു പുതിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ
നെയ്ച്ചോറുണ്ടാക്കും, അതിനുള്ള തിരക്കിലാണ്. അന്ന്
ഞാൻ തന്നെ ഉണ്ടാക്കണം.
ഓ
എന്താ ചെയ്യാ, ഫാൻസേ.
ഉഫ്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം welcome back to new vlog. അപ്പം ഇന്ന് നമ്മളൊരു പുതിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരുപാട് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് കുറേ വിശേഷങ്ങളും തമാശകളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉള്ളത്. അപ്പം ഇൻട്രോ എടുക്കാൻ കുറച്ച് നേരം വൈകി, അതുകൊണ്ട് ഞാൻ രാത്രി ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യത്തെ സോഫയാണെങ്കിൽ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് സൈസ് തുടക്കൊക്കെ ചെയ്യും. ഇതാ.
ഉമ്മ, ഇന്നത്തെ സ്പെഷ്യൽ എന്തമ്മ?
സ്പെഷ്യൽ നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, പിന്നെന്താ പയറുപ്പേരി, പപ്പടം ഒക്കെ ഉണ്ട്.
ആ ആ ഉം.
പിന്നെ പോത്തിന്റെ പാർട്സ് ഉണ്ട്, ചക്ക കൂട്ടാനുണ്ട്.
ഉം. ഉം. ചക്ക കൂട്ടാനോ? ചക്ക കൂട്ടാൻ എങ്ങനെ വെക്കണേ?
ചക്ക കൂട്ടാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് പാർട്സ് വേറെ ആക്കിയിട്ട് മിക്സ് ആക്കലാ.
ഉം. ഉം.
ഓരോ ചക്ക ഇതിന് തുറക്കണം. അവിടെ ഉമ്മച്ചിണ്ട്, മൂത്തുമ്മണ്ട്, റെജിണ്ട്.
ഉം. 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 ആ ആ
പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. നല്ലോണം നെയ്ച്ചോറ് ഉണ്ടാക്കും, അതിനുള്ള തിരക്കിലാണ്.
ആ
അതൊന്ന് വീഡിയോയിൽ എടുത്തോ.
ആ തിരക്കിലാണ് മിന്നു.
ടി വി കൊണ്ട് ഒഴിവാക്കണേ. ഈ ഡയലോഗ് അടിച്ചോ.
എന്താ ചെയ്യാ, എല്ലാവർക്കും ഞാനേ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
എന്താ ചെയ്യാ, ഭയങ്കര ടേസ്റ്റാന്ന് പറയേ, അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കണം.
ആ ആ ഓ
എന്താ ചെയ്യാ, ഫാൻസേ.
ഉഫ്.
ഇതിങ്ങനെ വറക്കണം, എന്നിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക.
ഉം. ആ കുക്കിങ്ങിലെ എക്സ്പേർട്ടാണ്. ഇടയ്ക്ക് കുറെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാക്കുമ്പോ അല്ലേ? അതൊക്കെ അവിടെ കൂട്ടുണ്ടാക്കാനുള്ള ചക്ക മുറിച്ചോണ്ടിരിക്കുന്ന തിരക്കിലാണ്.
ഇവിടെ ഒന്ന് ചോറില്ലെങ്കിൽ കഞ്ഞില്ലെങ്കിൽ ചക്കക്കൂട്ടാൻ വേണമെന്ന് നിർബന്ധമാണ്.
അവിടെ ഒരു മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. വയനാട്ടിലെ പ്രത്യേകതയാണ് ഈ പുഴുക്ക് എന്ന് പറയുന്നത്. പുഴുക്കല്ലേ?
ചോറും ചക്കയും വേണോ?
ആ
വയനാട് ഭാഷ കേട്ടോളിട്ടാ.
ആ.
എത്താണ്ടിയാളെ ചോറും ചക്കയും വേണോ?
മലപ്പുറത്തെ ഭാഷയാണല്ലോ അന്യാള്.
ആ മോനെ.
പിന്നെ മാങ്ങ മാങ്ങ കൂട്ടാനും വേണോ?
നാട്ടിൽ എന്തൊക്കെ കായുണ്ട് അതൊക്കെ വേണം.
ആ, എന്തൊക്കെ കായുണ്ട് അതൊക്കെ വേണം ഞങ്ങക്ക്.
ആ ആ ഓ
എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കിവിടെ സുഖം. ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുന്ന തിരക്കില.
ആ. പിന്നെ നേച്ചർ ഉടമനായി.
നെയ്ച്ചോറ് അരി വറുത്തോണ്ടിരിക്കുക, ഇനിയും ആവാൻ ടൈമുണ്ട്.
ആ ആ
നോക്ക് ഗൈസ്, ഉണ്ടാക്കി പോയപ്പോഴാണ് ഇവിടെ നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ടാക്കുന്നത്.
ഓ പോർ പോർ.
പാവം അപ്പൊ ഉള്ളപ്പോ ഒന്നും സ്പെഷ്യൽ ഉണ്ടായിട്ടില്ല.
ആ. കുറച്ച് വെള്ളം എടുത്ത് മൂത്ത് കഴിക്കേ. സുസൈ ഓരോ ഇൻഗ്രീഡിയൻസ് ആണ്, പക്ഷെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ.
മൂത്ത പരിപാടിക്ക് കൂടി ചെയ്യൂ. ഏയ്
നല്ല രസാ.
അയ്യോ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ.
അതിന്റെ പേരെന്താ? അതിന്റെ പേരെന്താ? ഈ ഇടുന്ന ഹായ് പറ.
അങ്ങോട്ടൊക്കെ അതാ പൊന്നിനതായിട്ട് ഹായ് ഉപ്പാച്ചിക്ക
പൊന്ന ഉപ്പക്ക് ഹായ് പറ, ഉപ്പക്ക് ഹായ് പറ, ഹലോ പറ.
സുഖാണോ ചേച്ചിക്ക്?
സുഖാണ്. ആ
എന്താ പണി ചേച്ചിക്ക്?
എന്റെ മോനി ഉപ്പക്കും മടുത്താ, ഉപ്പക്കും മടുക്ക്.
അവിടെ ഉപ്പക്ക് കൊടുക്കേ. അതപ്പതാ നോക്കണേ, പൊന്നൂനപ്പ നോക്കണേ.
കണ്ണിലെന്തോ ആയിട്ടുണ്ട്. അപ്പൊ
ചോറ് റെഡിയായി ഗൈസ്, ഞാൻ ഉണ്ടാക്കി.
അതെ അതെ, മിന്നുന്റെ സ്പെഷ്യലാണ് അത്. ക്രെഡിറ്റ്സ് മാത്രം മിന്നുന് മാ.
മക്കളെല്ലാവരും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പറഞ്ഞു ഞാനേ.
ഇത് സൂപ്പറാണ് ഗൈസ്, അടിപൊളിയാണ് ഗൈസ്.
ഇതെന്താ?
തീരപ്പരി.
അപ്പോൾ ഗൈസ്, നമ്മളെ മൂത്താപ്പ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വരുമ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി, എന്തോ വർക്ക് എന്തോ ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ മൂന്നര നാല് മണിയായിട്ടോ മൂത്താപ്പ വന്നത്. പിന്നെ കുറച്ചൊക്കെ വഴി മാറിയിട്ടുണ്ടായിരുന്നു, കാരണം മൂത്താപ്പ ഫസ്റ്റ് ടൈമാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പം മൂത്താപ്പ അകത്തേക്ക് കയറി. പിന്നെ പിന്നെ എല്ലാവരോടും സംസാരിച്ചു, സലാം പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മിന്നു വിശേഷം ചോദിക്കുകയാണ്, മുത്താപ്പനോട് അവർ സംസാരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.